ഇതെന്റെ വെർട്ടിക്കൽ ഗാർഡനിലെ മണി പ്ലാന്റ്സ് ആണ് കണ്ട. അപ്പൊ ഞാനിത് കണ്ട ഈ ചെമരയിൽ ഇങ്ങനെ നെറ്റൊക്കെ വെച്ചിട്ട് മണി പ്ലാന്റ്സ്, പലതരത്തിലുള്ള മണി പ്ലാന്റ്സ് ആണ് ഇത് കണ്ട. നമ്മുടെ വീട്ടിൽ എല്ലാവരും ഇന്നിപ്പോൾ മണി പ്ലാന്റ്സ് ഒക്കെ വളർത്തണവരാണ്. അപ്പോൾ ഇതൊരു അഞ്ചാറ് വെറൈറ്റി മണി പ്ലാന്റ് ഉണ്ട് കണ്ട, കണ്ടില്ലേ? ഇതേ പോലത്തെ മണി പ്ലാന്റ്, ഈ ഇലയുള്ള മണി പ്ലാന്റ് കണ്ട, പല തരത്തിലുള്ള മണി പ്ലാന്റുകളാണ്. നമുക്ക് ഇതേപോലെ വെർട്ടിക്കൽ ഗാർഡനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ മണി പ്ലാന്റ് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കുള്ളൂ കാണാൻ തന്നെ. നമുക്ക് ഒരു ചെറിയ അധികം സ്ഥലം പോലും വേണ്ട, നമുക്ക് ചെറിയൊരു പോട്ടുണ്ടെങ്കിൽ നമുക്ക് മണി പ്ലാന്റ് നമുക്ക് നല്ല ഇതായിട്ട് വളർത്താൻ കണ്ട. ഇതേപോലെ പടർന്ന് കിടക്കണതാണല്ലോ ഈ മണി പ്ലാന്റ്. ഇപ്പൊ നമ്മ മണി പ്ലാന്റ് മരത്തുമ്മലൊക്കെ പടർത്തണേ കണ്ട ഇതേപോലെ വലിയ ഇലയായിട്ട്, ചെറിയ മണി പ്ലാന്റ് തന്നെയാണ് ഇത്. മരത്തുമ്മ പടർത്തിയപ്പോ കണ്ട വലിയ ഇലയായിട്ട് പോയേക്കണത്. അത് ഈ മണി പ്ലാന്റ് പടർത്തിയതാണ്. അപ്പൊ മണി പ്ലാന്റ് നമുക്ക് എപ്പോഴും ഒതുക്കി വളർത്തണം എന്നുണ്ടെങ്കിൽ കണ്ട നമുക്ക് ഇതേപോലെ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വളർത്താം. അതേപോലെ നമുക്ക് ചെറിയ ബോട്ടിലൊക്കെ വളർത്താം കണ്ട. ഇതേപോലെ നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും, നമ്മുടെ മതിലിനൊക്കെ നല്ലൊരു അലങ്കാരമായിട്ട് നിൽക്കുകയും ചെയ്യും. ചെറിയൊരു പീസ് നട്ടു കൊടുത്താൽ മതി മണി പ്ലാന്റ് കണ്ട. നമുക്ക് ഒരു കൊച്ചു പീസ് നട്ടു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വേര് പിടിക്കണതാണ്. ഇപ്പം ഈ മഴക്കാലത്തൊക്കെ നടാൻ പറ്റിയതാണ് കേട്ടോ, പെട്ടെന്ന് വേര് പിടിക്കും. നമ്മ എല്ലാവരും ബോട്ടിലും ഗ്ലാസ്സിലൊക്കെ വരെ മണി പ്ലാന്റ് വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും മണി പ്ലാന്റ് വളർത്തുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് തരം മണി പ്ലാന്റ് ഒറ്റ ഇതിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. എല്ലാവരും മണി പ്ലാന്റൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.